Hello, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞു യാത്രാ വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ ക്രിസ്മസിന് 10 ഡേയ്സ് സ്കൂൾ പൂട്ടിയല്ലോ, അപ്പോൾ എടുത്ത വീഡിയോ ആണ്. പക്ഷേ എഡിറ്റൊക്കെ ചെയ്ത് ഇടാൻ ഇത്തിരി സമയം വൈകി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് മസനഗുഡിയിലേക്കൊരു യാത്രയാണ്. മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, മസനഗുഡിയിലേക്ക്. എത്ര സുന്ദരം, എത്ര സുന്ദരം, എത്ര സുന്ദരിയാണല്ലേ നമ്മളുടെ പ്രകൃതി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കണ്ണിന് മാത്രമല്ല കേട്ടോ, മനസ്സിനും കൂടി കുളിർമേകുന്ന കാഴ്ചയായിരുന്നു. ഞങ്ങൾ ബസ്സിൽ പോകുന്നതുകൊണ്ട് ബസ്സിൻ്റെ ചില്ലിലൂടെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എത്രത്തോളം നിങ്ങളിലേക്ക് ഇതിൻ്റെ എന്താ വെച്ചാൽ മനോഹാരിത കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അത്രയ്ക്കും അത്രയ്ക്കും സുന്ദരിയായിരുന്നു ആ സമയത്ത് നമ്മളുടെ പ്രകൃതി എന്ന് പറയുന്നത്. ഈ മസനഗുഡിയിലേക്കുള്ള വഴി എന്ന് പറയുന്നത് തന്നെ കാണാൻ ഇങ്ങനെ നല്ലോണം കാഴ്ചകളുള്ള റോഡാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളും പച്ചപ്പണിഞ്ഞ കാടും വൻമരങ്ങളും ശരീരത്തിനും മനസ്സിനും കുളിരേകുന്ന തണുപ്പ് കാറ്റും, അങ്ങനെ നമുക്ക് സ്വയം മറന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന മനോഹരമായൊരു വഴിയാണ് കേട്ടോ മസനഗുഡിയിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. 10 ദിവസം മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടേക്കും പോകണമെന്ന് വിചാരിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, പെട്ടെന്ന് ഒരു ദിവസം സർപ്രൈസായിട്ട് അമ്മ വന്നു. അതായത് അമ്മായിയമ്മ നമ്മളെ കൊണ്ടുപോകാൻ വന്നു കേട്ടോ. പിന്നെ അമ്മേനെ പിണക്കുന്നത് മോശമല്ലേ, അത്രയും ദൂരം യാത്ര ചെയ്തിട്ട് അമ്മ നമ്മളെ കൊണ്ടുപോകാൻ വന്ന സ്ഥിതിക്ക് പിന്നെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് നമ്മളും പിന്നെ കൂടെ പോയിട്ടോ. ഞാനും അമ്മൂസും അപ്പൂസും, അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടി ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ മസനഗുഡിയിലേക്ക് ബസ്സിൽ പോകുന്നത്. എനിക്ക് ഭയങ്കര സിക്നെസ് ഉള്ള ഒരാളാണ്. ബസ്സിൽ പോയാൽ വൊമിറ്റ് ചെയ്യും, ഹെഡേക്ക്, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളാണ്. പക്ഷേ അങ്ങോട്ട് പോകുന്ന വഴി കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ യാത്ര ചെയ്തു കേട്ടോ. ബസ്സിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോക്ക് എത്ര ഭംഗിയാണ് നോക്കുക. ഞാൻ ഇപ്പോഴാട്ടോ ഒന്നും കൂടി വീഡിയോസിൽ കാണുമ്പോൾ എനിക്ക് സത്യത്തിലിങ്ങനെ നമ്മൾ ജിലേബിയൊക്കെ കാണുമ്പോൾ അയ്യോ ഇങ്ങനെ നാവീന്നൊരു കൊതി തോന്നുമല്ലോ, അതുപോലെ അല്ലേ അങ്ങനെ തോന്നുന്നവരാരെങ്കിലും ഉണ്ടോ? എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ പ്രകൃതിനെ ആസ്വദിക്കുക എന്നുള്ളത്.
അതിനുശേഷം പിന്നെ ഞങ്ങൾ ഗൂഡല്ലൂർ എത്തിയിട്ട്, ഗൂഡല്ലൂർ എത്തിയപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി വീട്ടിൽ പോകും. ഒന്നും കഴിക്കാതെ നമ്മൾ 5:45-ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞാനും അപ്പൂസും ഞങ്ങളുടെ ഫേവറേറ്റായ പൂരി വാങ്ങി കഴിച്ചിട്ട്, വലിയ പൂരി കണ്ടപ്പോൾ തന്നെ കണ്ണങ്ങോട്ട് തള്ളി. ടേസ്റ്റും സൂപ്പറായിരുന്നു കേട്ടോ. അമ്മയും അമ്മൂസും കൂടി ഉഴുന്നുവട, നല്ല മുരിഞ്ഞ ഉഴുന്നുവട കഴിച്ചു കേട്ടോ. ഉഴുന്നുവടയും ചായയും. ഞാനും അപ്പൂസും പൂരി കഴിച്ചു. അരമണിക്കൂർ കൊണ്ട് വരും എന്ന് പറഞ്ഞാൽ ബസ് ഞങ്ങൾ പോസ്റ്റായി. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ബസ് വന്നില്ല കേട്ടോ. ബസ്സിനെന്തോ ടയറ് പഞ്ചറായി എന്നെന്തോ പറയുന്നത് കേട്ടു കേട്ടോ. തമിഴായതുകൊണ്ട് എനിക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് നോക്കിയപ്പോൾ അമ്മൂസും അപ്പൂസും ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അടുക്കളയിൽ എന്തോ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഞാൻ ആകെ ടയേർഡായിട്ടോ. ബസ്സിൽ വന്നതുകൊണ്ട്, ആദ്യമായിട്ട് ബസ് യാത്ര ചെയ്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ടയേർഡായി തോന്നി. പിന്നെ ഈ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ അമ്മൂസത്തെ ഈ ആട്ടിൻകുട്ടിക്ക് പാലെടുക്കാണ് കേട്ടോ. പാലല്ല, അത് മുത്താറി കൊടുക്കാണ്. ഈ ആട്ടിൻകുട്ടീൻ്റെ അമ്മേനെ ചെന്നായി പിടിച്ചുകൊണ്ട് പോയിട്ടോ. അപ്പോൾ ആകെ അമ്മയാണ് ഇതിനെ നോക്കി നോക്കി ഈ ഒരു പരുവെത്തിച്ചേട്ടോ. അമ്മൂസിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് അച്ചമ്മേൻ്റെ അടുത്ത്. കാരണം ഇവിടെ ആടും പൂച്ചയും കോഴി ഇതിൻ്റെയൊക്കെ പുറകെ നടക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ തണുപ്പാണ്. തണുപ്പാകുമ്പോൾ തന്നെ നമ്മളെ സ്കിന്ന് കണ്ടില്ലേ, ഇപ്പം തന്നെ എൻ്റെ സ്കിന്നിങ്ങനെ വലിഞ്ഞ് മുറുകണ പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, comment and subscribe. Thank you.